ഞാൻ ഈ കള്ളക്കടത്തുകാലം എന്ന കൃതി എഴുതുമ്പോൾ ഇതിൽ മുഴുവനും ആത്മകഥാപരമായ കുറിപ്പുകളൊന്നുമല്ല, പക്ഷേ എന്നെ ഒട്ടും തന്നെ വെള്ള പൂശാൻ ഞാൻ ഈ കൃതിയിലൂടെ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ടീസറാണ് ശരിക്കും പറഞ്ഞാൽ കള്ളക്കടത്തുകാലം എന്ന് പറയുന്ന പുസ്തകം.
സാർ, കള്ളക്കടത്തുകാലം എന്ന് പറയുന്ന പുസ്തകത്തില് കഥയും ആത്മകഥയും തമ്മിലുള്ള ഒരു അതിർവരമ്പ് മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള ഒരു എഴുത്താണ്. എന്താണ് അങ്ങനെ അനുഭവങ്ങൾ കഥയാക്കി എഴുതുമ്പോഴുള്ള ഒരു രസം?
നമ്മുടെ ജീവിതാനുഭവങ്ങളെ രണ്ട് തരത്തിൽ നമുക്ക് ആവിഷ്കരിക്കാം. ഒന്ന്, അതിനെ ഒരു ഫിക്ഷനായിട്ട് ആവിഷ്കരിക്കാം, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ആത്മകഥാപരമായ ഒരു അനുഭവമായിട്ട് നമുക്ക് ചിത്രീകരിക്കാം. അതിൽ രണ്ട് എഴുത്തുകാരെയാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത്. ഒന്ന് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും കഥയായി അവതരിപ്പിച്ചു. ഉദാഹരണം പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീർ ഇപ്പം ഗാന്ധിയെ തൊട്ടു എന്നുള്ള കാര്യം അദ്ദേഹം കഥയിലാണ് എഴുതിയത്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് അദ്ദേഹം ഗാന്ധിയെ തൊട്ടിട്ടുണ്ട്, അദ്ദേഹം ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം എഴുതിയ കഥകളാണ്. ശരിക്കും ആ കഥകളിലാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു വൈക്കം മുഹമ്മദ് ബഷീർ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇത് കഥാരചനയുടെ വലിയൊരു തന്ത്രമാണ്. അത് ആത്മകഥാരചനയുടെ അല്ല, കഥാരചനയുടെ വലിയൊരു തന്ത്രമാണ്. ഏറ്റവും വിശ്വസിപ്പിക്കാൻ കഴിയുക എന്നുള്ള ഒരു തന്ത്രമാണ്. ഇനി പി കുഞ്ഞിരാമൻ നായർ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ മറ്റൊരു തരത്തിലാണ് ആളുകളുടെ മുന്നിലേക്ക് ആത്മകഥ എന്ന പേരിൽ അവതരിപ്പിച്ചത്. ഒരു സാധാരണക്കാരൻ ഇപ്പം പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥകളുടെ സാഹിത്യാംശം മാറ്റി നിർത്തിയിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് വളരെ മോശം കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്തത്. പക്ഷെ അതിനെ സാഹിത്യത്തിന്റെ ഒരു മേമ്പൊടി പൊതിഞ്ഞിട്ട് അതൊരു മഹത്തായ കവിയുടെ ജീവിതമാണെന്ന് നമ്മളെ തോന്നിപ്പിക്കാൻ പി കുഞ്ഞിരാമൻ നായർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ആത്മകഥ എഴുത്തിന്റെ വേറൊരു രീതിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മളെ തന്നെ ഒരു ബിംബമാക്കി ആളുകളുടെ മുന്നിലേക്ക് വെക്കാൻ കഴിയുന്ന ആത്മകഥ എഴുത്തിന്റെ ഒരു രീതിയാണ് പി കുഞ്ഞിരാമൻ നായർ പിന്തുടർന്നത്. ഞാൻ ഈ കള്ളക്കടത്തുകാലം എന്ന കൃതി എഴുതുമ്പോൾ ഇതിൽ മുഴുവനും ആത്മകഥാപരമായ കുറിപ്പുകളൊന്നുമല്ല, പക്ഷേ ഈ രീതിക്ക് നേരെ ഓപ്പോസിറ്റായ, പി കുഞ്ഞിരാമൻ നായർ തുടർന്ന രീതിക്ക് നേരെ ഓപ്പോസിറ്റായ ഒരു രീതിയാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്നെ ഒട്ടും തന്നെ വെള്ള പൂശാൻ ഞാൻ ഈ കൃതിയിലൂടെ ഉദ്ദേശിക്കുന്നില്ല. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ജീവിച്ച ജീവിതത്തെ സത്യസന്ധമായി ഫിക്ഷനിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ നോക്കുന്നത്. അത് ബഷീറിന്റെ ഒരു ശൈലിയുടെ ഒരു തുടർച്ചയാണെന്ന് വേണം നമുക്ക് പറയാം. ബഷീർ ചിലപ്പോൾ സംഭവിക്കാത്ത കാര്യങ്ങളെ സ്വന്തം ജീവിതാനുഭവങ്ങളാക്കി മാറ്റി കഥയുണ്ടാക്കിയെങ്കിൽ, ഞാൻ സംഭവിച്ച കാര്യങ്ങളെ സത്യസന്ധമായി വെച്ച് അതിനെ ഫിക്ഷനാക്കി എഴുതിയിട്ട് മാറി നിന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ടീസറാണ് ശരിക്കും പറഞ്ഞാൽ കള്ളക്കടത്തുകാലം എന്ന് പറയുന്ന പുസ്തകം. അതുകൊണ്ടാണ് ജീവിതം എഴുത്തിന്റെയും ഫിക്ഷൻ എഴുത്തിന്റെയും അതിർവരമ്പുകളെ മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള ഒരു കൃതി എന്ന് കള്ളക്കടത്ത് കാലത്തെ പറ്റി പറയേണ്ടി വരുന്നത്. ഒരു ശൈലിയുടെ ഒരു തുടർച്ചയാണെന്ന് വേണം നമുക്ക് പറയാം. ബഷീർ ചിലപ്പോൾ സംഭവിക്കാത്ത കാര്യങ്ങളെ സ്വന്തം ജീവിതാനുഭവങ്ങളാക്കി മാറ്റി കഥയുണ്ടാക്കിയെങ്കിൽ, ഞാൻ സംഭവിച്ച കാര്യങ്ങളെ സത്യസന്ധമായി വെച്ച് അതിനെ ഫിക്ഷനാക്കി എഴുതിയിട്ട് മാറി നിന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ടീസറാണ് ശരിക്കും പറഞ്ഞാൽ കള്ളക്കടത്തുകാലം എന്ന് പറയുന്ന പുസ്തകം. അതുകൊണ്ടാണ് ജീവിതം എഴുത്തിന്റെയും ഫിക്ഷൻ എഴുത്തിന്റെയും അതിർവരമ്പുകളെ മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള ഒരു കൃതി എന്ന് കള്ളക്കടത്ത് കാലത്തെ പറ്റി പറയേണ്ടി വരുന്നത്.